നമസ്കാരം. കൊടുത്തു ഞാനവൻ എനിക്കിട്ട് രണ്ട് എന്ന് പറയുന്നത് പോലെയായി ബി ജെ പിയുടെ ആലപ്പുഴയിലെ സ്ഥാനാർത്ഥിയും പരമോന്നത നേതാവുമായ ശോഭാ സുരേന്ദ്രൻ്റെ കാര്യം. sobha surendran അപ്രതീക്ഷിതമായി ആലപ്പുഴയിൽ മത്സരിക്കാൻ ഇറങ്ങിയ ഘട്ടം മുതൽ ആരംഭിച്ചതാണ് ശോഭാ സുരേന്ദ്രൻ്റെ അടുത്ത ബി ജെ പിയിലെ ആഭ്യന്തര യുദ്ധത്തിൻ്റെ അധ്യായം. ബി ജെ പിയിൽ കേരളത്തിലെ സംസ്ഥാന നേതൃത്വം, പ്രത്യേകിച്ചും വി മുരളീധരൻ വിഭാഗം എന്ന് വിളിക്കപ്പെടുന്ന കെ സുരേന്ദ്രൻ സംസ്ഥാന പ്രസിഡന്റായിരിക്കുന്ന നേതൃത്വം ശോഭാ സുരേന്ദ്രനെ അകറ്റി നിർത്തിയിരിക്കുകയായിരുന്നു എന്നാണ് പൊതുവെയുള്ളൊരു ധാരണ. അവരോടൊക്കെ ഫൈറ്റ് ചെയ്ത് sobha surendran B J പിയിൽ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി നിൽക്കുകയാണെന്നാണ് പൊതുവേ ഒരു വെപ്പ്. എന്നാൽ sobha surendran ആലപ്പുഴയിലെത്തിയപ്പോൾ, അതായത് അപ്രതീക്ഷിതമായി സംസ്ഥാന നേതൃത്വത്തിന് താല്പര്യമില്ലാതിരുന്നിട്ടും സ്ഥാനാർത്ഥിയായി എന്നാണ് പത്രവാർത്തകൾ അന്നേരം വന്നിരുന്നതിന് ഉദ്ധരിച്ച് പറയുകയാണെങ്കിൽ പറയുക. ആ ശൈലിയിൽ ആലപ്പുഴയിൽ സ്ഥാനാർത്ഥിയാക്കപ്പെട്ടതിന് ശേഷം sobha surendran ഒരു വരവങ്ങോട്ട് വന്നു. ആലപ്പുഴയിൽ സ്ഥാനാർത്ഥിയായി എന്ന് മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിൽ ജയിച്ച് കേരളത്തിലെ ബി ജെ പിയുടെ ഔദ്യോഗിക നേതൃത്വത്തെ ആകെ നിരപ്പാക്കി മുന്നോട്ട് പോകും എന്നൊക്കെ ആരാധകർ പറഞ്ഞു തുടങ്ങുകയും ചെയ്തിരുന്നതാണ്. എന്നാൽ തെരഞ്ഞെടുപ്പ് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ മോദി ഗ്യാരണ്ടി മോദി ഗ്യാരണ്ടി എന്നൊക്കെ പറഞ്ഞ് അവിടെ ആറ്റിങ്ങലും മുതൽ അങ്ങ് മലബാർ വരെ നേതാക്കന്മാർ തിരുവനന്തപുരത്തടക്കം ഇങ്ങനെ മോദി ഗ്യാരണ്ടിക്ക് വേണ്ടി വോട്ട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പം തെരഞ്ഞെടുപ്പിൻ്റെ ഒടുക്കം sobha surendran കൊണ്ടുവന്ന് വലിയൊരു കുടം അങ്ങോട്ട് ഉടച്ചു. എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒരു കുടമായിരുന്നു. എന്നിട്ട് ep jayarajan, പിന്നെ ആരാ, k sudhakaran, പിന്നെ ആരാ, രമേശ് ചെന്നിത്തല, ഇവരെയൊക്കെ ബി ജെ പിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പ്രകാശ് javadekar, കേരളത്തിൻ്റെ ചുമതലയുള്ള കേരളത്തിൻ്റെ പ്രഭാരി, ഭയങ്കര ചർച്ചയൊക്കെ നടത്തി എന്നുള്ള അതീവ രഹസ്യം ശോഭാ സുരേന്ദ്രനും കെ സുധാകരനും കൂടി അങ്ങ് പുറത്തേക്ക് വിട്ടു. k sudhakaran ആരാ? അതിൽ ഇ പി ജയരാജനെ നുമായിട്ടുള്ള ചർച്ച, അയാൾ ബി ജെ പിയിലേക്ക് പോകാൻ പോവാണ് എന്നുള്ള കാര്യം ആദ്യം സ്ഥിരീകരിക്കുന്ന ആളാണ് k sudhakaran. k sudhakaran ആരാ? കോൺഗ്രസ്സുകാരനാണ് കേട്ടോ, ബി ജെ പിക്കാരല്ല. പക്ഷേ ബി ജെ പിയിലേക്ക് പോകുന്ന കാര്യം ശോഭയും കെ സുധാകരനുമാണ് ലോകത്തിലാകെ അറിയുന്ന രഹസ്യം. എന്തായാലും ബി ജെ പിയിലെ ഈ ആഭ്യന്തര രഹസ്യം, ബാക്കിയുള്ള ചർച്ചയൊക്കെ nandhakumar, broker nandhakumar എന്നൊക്കെ വിളിക്കുന്ന ആൾ പറയുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇ പിയുടെ കാര്യമാണ് ശോഭ പ്രധാനമായി അവസാന ഘട്ടത്തിൽ എടുത്തിട്ടത്. sobha surendran പത്ത് ലക്ഷം പണം വാങ്ങിയ കാര്യം വെളിപ്പെടുത്തിയ നന്ദകുമാറിനെതിരായ നീക്കം എന്ന നിലയിലാണ് sobha surendran ആദ്യം ഈ കാര്യം പറഞ്ഞുകൊണ്ട് വാർത്താ സമ്മേളനം വിളിച്ചത്. എന്നാൽ ഇതിൻ്റെയൊക്കെ അപ്പുറത്ത് നന്ദകുമാറോ അല്ലെങ്കിൽ ഇ പി ജയരാജനോ അല്ലെങ്കിൽ വേറെ കെ സുധാകരനോ ഒന്നും അല്ല എന്നുള്ള രഹസ്യം പിന്നീടാണ് നമ്മൾ അറിയുന്നത്. പ്രകാശ് ജാവദേക്കറാണ്. കേരളത്തിൻ്റെ ചുമതലയുള്ള പ്രകാശ് javadekar അതീവ രഹസ്യമായി നടത്തുന്ന ഓപ്പറേഷനുകൾ sobha surendran പരസ്യമായി വലിച്ച് പുറത്തിട്ട് പൊളിച്ചു കളഞ്ഞു എന്നുള്ളതാണ് ഇപ്പോൾ ബി ജെ പിയിൽ നിന്നുള്ള ആഭ്യന്തര വിവരങ്ങൾ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. പ്രകാശ് javadekar ആരാ? വി മുരളീധരൻ്റെ നേതൃത്വത്തിലുള്ള കേരളത്തിലെ ഔദ്യോഗിക ഗ്രൂപ്പിൻ്റെ തലതൊട്ടപ്പൻ, കേരളത്തിൻ്റെ ചുമതലയുള്ള ആൾ. അങ്ങനെ ഇവരുടെയൊക്കെ അനിഷ്ടത്തെ മറികടന്ന് ആലപ്പുഴയിൽ സ്ഥാനാർത്ഥിയായി sobha surendran എന്നാണ് നേരത്തെ നമ്മൾ പറഞ്ഞ ആരാധകരുടെ അവകാശവാദം. ആ അവകാശവാദം ശരിവെക്കുന്ന വിധത്തിൽ അവരെ അങ്ങ് നിരപ്പാക്കി കളയാൻ വേണ്ടിയിട്ട് sobha surendran നടത്തിയ പരിപാടിയാണ് ഈ ജാവദേക്കറിൻ്റെ രഹസ്യ നീക്കങ്ങളെ പുറത്തേക്ക് കൊണ്ടുവന്നത് എന്നാണ് ഇപ്പോഴത്തെ മാധ്യമ വാർത്ത. അവസാനം എന്താണ് നടന്നത്? ഒന്ന്, ജാവദേക്കറും കേരളത്തിലെ വി മുരളീധരൻ വിഭാഗവും ശോഭയ്ക്കെതിരെ നടപടിക്കായി കേന്ദ്രത്തെ സമീപിച്ചു, കേന്ദ്ര നേതൃത്വത്തെ സമീപിച്ചു ആണെന്നാണ് ഒരു വാർത്ത. രണ്ടാമത്തേത്, ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് sobha surendran ഉന്നയിച്ച ആരോപണങ്ങൾക്കെതിരെ ep jayarajan മാനനഷ്ട കേസ് ഫയൽ ചെയ്തു എന്നാണ് രണ്ടാമത്തെ വാർത്ത. മൂന്നാമത്തേതോ, ഗോകുലം ഗോപാലൻ, ഫ്ലവേഴ്സ് ടി വിയുടെ നിക്ഷേപകം കൂടിയായി പറയപ്പെടുന്ന ഗോകുലം ഗോപാലൻ, ഗോകുലം ഗോപാലനെതിരായിട്ട് sobha surendran പറഞ്ഞ ആരോപണങ്ങൾക്ക് എതിരായി വക്കീൽ നോട്ടീസ് മാനനഷ്ടത്തിന് അയച്ചു എന്നുള്ളതാണ് മൂന്നാമത്തെ കാര്യം. മൊത്തത്തിൽ ഇ പി ജയരാജനെ ബി ജെ പിയിലേക്ക് കൊണ്ടുവരാൻ പോയി അതീവ രഹസ്യങ്ങൾ അറിയുന്ന ആളാണ് ഞാൻ എന്ന് പറഞ്ഞ sobha surendran E P Jayarajan B J പിയിലേക്ക് കൊണ്ടുവരുന്ന കാര്യവും പൊളിഞ്ഞുപോയി. ശോഭാ സുരേന്ദ്രൻ്റെ നിലനിൽപ്പ് തന്നെ പരുങ്ങലിലാകുന്ന അവസ്ഥയിലുമായി. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കൊടുത്തു ഞാൻ അവൻ എനിക്കിട്ട് രണ്ട് എന്നുള്ള പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ് sobha surendran എന്ന്. ആദ്യം നമുക്ക് ഇ പി ജയരാജൻ്റെ നിലപാടിൽ നിന്ന് തന്നെ തുടങ്ങാം. ep jayarajan എന്താ ചെയ്തത്? തന്നെ അപകീർത്തിപ്പെടുത്താൻ ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ് തന്നെ അപകീർത്തിപ്പെടുത്താൻ, അതായത് ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന് പറയുന്നത് തന്നെ ഇത്രയും വലിയ അപകീർത്തിയാണ് എന്നുള്ളതാണ് ഇ പി ജയരാജൻ്റെ വക്കീൽ നോട്ടീസിൽ പറയുന്നത്. തന്നെ പരിചയപ്പെടണം എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്ന പ്രകാശ് ജാവദേക്കറുമായിട്ടുള്ള ആ കൂടിക്കാഴ്ചയെക്കുറിച്ച് അപവാദം പറഞ്ഞതിനാണ് ശോഭാ സുരേന്ദ്രനെതിരെ ep jayarajan വക്കീൽ നോട്ടീസ് അയച്ചത്. ആർക്കൊക്കെയാ? ശോഭാ സുരേന്ദ്രനൊപ്പം കെ പി സി സി അധ്യക്ഷൻ k sudhakaran, ദല്ലാൽ nandhakumar എന്നിവർക്കെതിരെയാണ് വക്കീൽ നോട്ടീസ് അയച്ചത്. ദല്ലാൽ nandhakumar കൂടാതെ ശോഭാ സുരേന്ദ്രനൊപ്പം k sudhakaran മാത്രമാണ് ഈ രഹസ്യം അറിയാമായിരുന്നത് കേട്ടോ. അപ്പോൾ ഇവർക്കെതിരെയാണ് വക്കീൽ നോട്ടീസ് അയച്ചത്. അതിൽ ശോഭാ സുരേന്ദ്രനാണ് മുഖ്യപ്രതി. sobha surendran E P A അതീവ രഹസ്യമായി ജാവദേക്കറിൻ്റെ രഹസ്യങ്ങൾക്കൊപ്പം നിന്ന് ബി ജെ പിയെ വളർത്താൻ വേണ്ടിയിട്ട് ഇ പി ജയരാജനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പ്രയത്നിച്ച ആളാണ്. കൊടുത്ത് ഞാൻ അവൻ എരിക്കിട്ട് രണ്ട് എന്ന് പറഞ്ഞ പോലെ ആ പ്രഖ്യാപനവും ആ നീക്കവും ഒടുക്കം ശോഭാ സുരേന്ദ്രനുള്ള വക്കീൽ നോട്ടീസായി പതിച്ചു എന്നുള്ളതാണ്. ആരോപണങ്ങൾ പിൻവലിച്ച് മാധ്യമങ്ങളിലൂടെ മാപ്പ് അപേക്ഷിച്ചില്ലെങ്കിൽ സിവിൽ ക്രിമിനൽ നിയമ നടപടികൾക്ക് വിധേയരാകണമെന്നും രണ്ട് കോടി രൂപ നഷ്ടപരിഹാരം നൽകണം എന്നുമാണ് ശോഭാ സുരേന്ദ്രനോടുള്ള ആവശ്യം. അഡ്വക്കേറ്റ് എം രാജഗോപാൽ നായർ മുഖേനയാണ് നോട്ടീസ് അയച്ചത്. വസ്തുതയുമായി ബന്ധമില്ലാത്ത കാര്യങ്ങൾ ആരോപിച്ചതിലൂടെ തന്നെ മാത്രമല്ല പാർട്ടിയെയും നേതാക്കളെയും അധിക്ഷേപിച്ചു. ബി ജെ പിയിൽ ചേരാൻ താൽപ്പര്യം പ്രകടിപ്പിച്ച് ദല്ലാളിനൊപ്പം കണ്ടു എന്ന ശോഭയുടെ വാദം പച്ചക്കള്ളമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അറുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള തൻ്റെ പാർട്ടി കൂറും പ്രത്യയശാസ്ത്രത്തോടുള്ള പ്രതിബദ്ധതയും ആർക്കും ചോദ്യം ചെയ്യാനാവില്ല. മുമ്പും ഇത്തരം ഗൂഢനീക്കങ്ങൾ നടന്നിട്ടുണ്ട്. sobha surendran ഉൾപ്പെടെയുള്ളവർ ഈ കാര്യം പിൻവലിച്ച് മാപ്പ് പറയണം, ഇല്ലെങ്കിൽ രണ്ട് കോടിയുടെ കേസുമായി മുന്നോട്ട് പോകും എന്നാണ് ep jayarajan പറയുന്നത്. ഇതാണ് sobha surendran കൊടുത്ത് ഇങ്ങോട്ട് വാങ്ങിയ ഒരു കാര്യം. ഇനി ഇതിനോട് ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യമാണ് ബി ജെ പി നേതൃത്വത്തിൻ്റെ ഇടപെടൽ. ബി ജെ പിയിലെ വി മുരളീധരൻ വിഭാഗം ശക്തമായ പ്രതിഷേധത്തിലാണ്. sobha surendran കേന്ദ്ര നേതൃത്വത്തിൻ്റെ താല്പര്യപ്രകാരം ആലപ്പുഴയിൽ സ്ഥാനാർത്ഥിയായി എന്ന് മാത്രമല്ല, കേരളത്തിൽ ബി ജെ പി ആസൂത്രണം ചെയ്ത പ്രചാരണങ്ങളെ അട്ടിമറിക്കുന്ന നീക്കങ്ങൾ ശോഭാ സുരേന്ദ്രൻ്റെ സാന്നിധ്യം മൂലമുണ്ടായി എന്നാണ് വി മുരളീധരൻ വിഭാഗം സംസ്ഥാനത്തിൻ്റെ ഔദ്യോഗിക നേതൃത്വം പറയുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ശോഭാ സുരേന്ദ്രനെതിരായി ദല്ലാൽ nandhakumar ഉയർത്തിക്കൊണ്ടുവന്ന പത്ത് കോടി രൂപയുടെ ആരോപണമാണ് ഒന്ന്. ഈ പണം വാങ്ങിയതിന് ശേഷം തിരിച്ചു നൽകിയില്ല മുതലായി പലവിധ പ്രശ്നങ്ങളാണ് അദ്ദേഹം ഉന്നയിച്ചത്. ഈ കാര്യം വലിയ മാധ്യമ ശ്രദ്ധ നേടി ശോഭയുടെ സാന്നിധ്യം കൊണ്ടുണ്ടായൊരു കാര്യമാണ്. രണ്ടാമത്തേത് ശോഭ ഇങ്ങോട്ട് ഉന്നയിച്ച ആരോപണമാണ്. ഇ പി എ ഇ പിയുമായി പ്രകാശ് javadekar ചർച്ച നടത്തി എന്നത് സംബന്ധിച്ച ആരോപണമാണ്. മാത്രമല്ല, ദിവസങ്ങളോളം, ഒന്നിലധികം ദിവസം ഈ കാര്യം ചർച്ചകളിൽ നിലനിർത്താൻ അവർ ശ്രമിച്ചു എന്നും മോദി ഗ്യാരണ്ടി ആവിയായി പോയി, മോദി ഗ്യാരണ്ടിയൊക്കെ കുളത്തിലാക്കി എന്നും ഉള്ളതാണ് അവർ പറയുന്ന വാദം. ഇത്തരം ഒരു പരിപാടി, ഒരു ആസൂത്രണം തങ്ങളുടെ തന്നെ ഒരു സ്ഥാനാർത്ഥിയിൽ നിന്നുണ്ടായതിലുള്ള അമർഷമാണ് വി മുരളീധരൻ വിഭാഗം പ്രകടിപ്പിക്കുന്നത്. മാത്രമല്ല, പ്രകാശ് javadekar ഇത് സംബന്ധിച്ച് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റിക്ക് തന്നെ പരാതി നൽകി താൻ ചെയ്യുന്ന കാര്യങ്ങൾ, അതും രഹസ്യമായി ചെയ്യുന്ന കാര്യങ്ങൾ, ചില നീക്കങ്ങൾ നടത്തുമ്പോൾ അത് രഹസ്യമായിരിക്കണം എന്നുള്ളത് പാർട്ടിയുടെ ഒരു തന്ത്രമാണ്. ആ കാര്യം ചോർത്തി അറിഞ്ഞ് പാർട്ടിയിലെ ഒരു നേതാവ് തന്നെ പരസ്യപ്പെടുത്തി തൻ്റെ ഉദ്ദേശം പൊളിച്ചു, തൻ്റെ ലക്ഷ്യം പൊളിച്ചു എന്നുള്ളതാണ് ശോഭാ സുരേന്ദ്രനെതിരെ ഉന്നയിക്കുന്ന ആരോപണം. അച്ചടക്ക നടപടി വേണം എന്നുള്ളതാണ് ആവശ്യം. നേരത്തെ തന്നെ പല രീതിയിലും അച്ചടക്ക നടപടി എടുക്കാൻ വേണ്ടി ഉദ്ദേശിച്ചു മുന്നോട്ട് പോയെങ്കിലും അത് നടന്നിട്ടില്ല സംസ്ഥാന നേതൃത്വത്തിന്. ഇതിൽ പരം ഒരു അവസരമില്ല എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം എന്നാണ് നമുക്ക് ഈ നീക്കം കൊണ്ട് മനസ്സിലാവുക. വി മുരളീധരൻ വിഭാഗത്തിൻ്റെ നേതാവ് കൂടിയായ കോഴിക്കോട്ടുകാരൻ പി രഘുനാഥ് ഇക്കാര്യത്തിൽ ഔദ്യോഗികമായി തന്നെ വിശദീകരണവുമായി ഫേസ്ബുക്കിൽ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രതികരണം ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വായിക്കാം. അതിനുശേഷം മറ്റ് വിശദാംശങ്ങൾ പറയാം. ദല്ലാളുമാർ പറയുന്നത് ഒരിക്കലും വിശ്വസിക്കാനാവില്ല. ഇത്തരം കളങ്കിത കൂട്ടുകെട്ട് പൊതുപ്രവർത്തകർക്ക് ഭൂഷണമല്ല. ബി ജെ പിയിൽ ആളെ ചേർക്കുന്നത് ദല്ലാളുമാരെ വെച്ചല്ല. ബി ജെ പിയിൽ കൃത്യമായ സംഘടനാ വ്യവസ്ഥയുണ്ട് എന്ന് പ്രവർത്തകർക്കും പൊതുസമൂഹത്തിനും അറിയാം. വിവാദങ്ങൾ കോൺഗ്രസിന് വേണ്ടി മാധ്യമങ്ങൾ സൃഷ്ടിച്ചതാണോ എന്ന് പരിശോധിക്കണം. കോൺഗ്രസിൻ്റെ വാദങ്ങളും ആരോപണങ്ങളും ശരിയാണ് എന്ന് വരുത്താനുള്ള നീക്കമാണ് ദല്ലാളുമാർ മാധ്യമങ്ങളിലൂടെ നടത്തിയത്. കേരളത്തിലെ മോദിജി തരംഗം ചർച്ചയാക്കാതിരിക്കാനുള്ള ഗൂഢ പദ്ധതിയാണ് മാധ്യമങ്ങൾ തെരഞ്ഞെടുപ്പ് ദിവസം നടത്തിയത്. ബി ജെ പിയിൽ മറ്റ് പാർട്ടിക്കാർ ചേരുന്നത് കഴിഞ്ഞ പത്ത് വർഷത്തെ നരേന്ദ്രമോദിയുടെ നേതൃത്വവും ഭരണമികവും കണ്ട് അതിൽ ആകൃഷ്ടരായതുകൊണ്ടാണ്. sobha surendran ഉന്നയിച്ച മൂന്ന് വാദങ്ങൾക്കും രഘുനാഥ് മറുപടി പറയുന്നുണ്ട്. അത് വി മുരളീധരൻ വിഭാഗത്തിൻ്റെ മറുപടിയായി വേണം നമുക്ക് കാണാൻ. ഒന്ന്, പണത്തിന് വേണ്ടി നേതാക്കളെ കൊണ്ടുവരുന്നു ബി ജെ പിയിലേക്ക് എന്നുള്ളതാണ്. ഇ പി ഒക്കെ ഒരുപാട് പൈസ വെച്ച് കൊണ്ടുവരികയാണ് എന്നുള്ള ആരോപണം ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളുമായുള്ള അഭിമുഖത്തിൽ sobha surendran ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ നരേന്ദ്രമോദിയിൽ ആകൃഷ്ടരായിട്ടാണ് ബി ജെ പിയിലേക്ക് ആളുകൾ വരുന്നത് എന്നാണ് പി രഘുനാഥ് പറയുന്നത്. രണ്ടാമത്തേത്, പാർട്ടിക്കകത്ത് നടക്കുന്ന കാര്യങ്ങൾ പാർട്ടിക്കാർക്ക് വ്യക്തമായി അറിയാം. പക്ഷേ അതറിയാത്ത നിലയിൽ പാർട്ടിക്കാർ തന്നെ പ്രതികരിക്കുന്നത് ശരിയല്ല. പാർട്ടി അംഗങ്ങൾ അത്തരത്തിൽ പ്രതികരിക്കാൻ ഇടയില്ല. അങ്ങനെ പ്രതികരിക്കുന്നത് പാർട്ടിക്കെതിരായ നീക്കമാണ് എന്നുള്ളതാണ് രണ്ടാമത്തേത്. മൂന്നാമത്തേത്, ദല്ലാൽ നന്ദകുമാറിനെ പോലുള്ള ആളുകളുമായുള്ള സൗഹൃദത്തെക്കുറിച്ചാണ്. അങ്ങനെ ഒരാളെ മുൻനിർത്തിക്കൊണ്ട് പാർട്ടിയിലേക്ക് ആളെ ചേർക്കേണ്ട ഗതികേട് പാർട്ടിക്കില്ല എന്നാണ് രഘുനാഥ് പറയുന്നത്. sobha surendran ഈ കാര്യങ്ങൾ, ചർച്ചകൾ ഒക്കെ ഉയർത്തിക്കൊണ്ടുവന്നത് ദല്ലാൽ നന്ദകുമാറിനെ മുൻനിർത്തിക്കൊണ്ടാണ്. അങ്ങനെ പാർട്ടി നേതൃത്വം അവർ നല്ല ഉദ്ദേശത്തോടു കൂടി നടത്തുന്ന, പാർട്ടിയിലേക്ക് ആളെ കൂട്ടുന്നതിന് വേണ്ടി നടത്തുന്ന നീക്കങ്ങളെ പൊളിക്കുകയും പാർട്ടിക്കെതിരായി ഇത്തരം ദല്ലാളുമാരുമായി കൂട്ടുചേർന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്ന വിധത്തിലേക്ക് പരോക്ഷമായി ശോഭയുടെ പ്രവർത്തനങ്ങൾ കാരണമായി എന്നുള്ള നിലയിലാണ് പി രഘുനാഥിൻ്റെ പോസ്റ്റ് വായിക്കുമ്പം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഈ സാഹചര്യത്തിൽ രഘുനാഥിൻ്റെ വക കിട്ടിയ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് കൊടുത്തു ഞാനവൻ എനിക്കിട്ട് രണ്ട് എന്ന ആംഗിളിൽ ശോഭാ സുരേന്ദ്രന് ജാവദേക്കറും വി മുരളീധരനും വഴി രഘുനാഥ് വഴി കിട്ടിയ ഒരു സംഗതിയാണ് എന്നുള്ളതാണ് രണ്ടാമത് കൊടുത്ത് ഞാൻ രണ്ടാമത് എനിക്ക് കിട്ടിയ കാര്യം. ഇനി മൂന്നാമത് ഈ ശ്ലോകത്തിലില്ലാത്ത കാര്യമുണ്ട്. കൊടുത്ത് ഞാനവൻ എനിക്കിട്ട് മൂന്ന് എന്ന നിലയിലേക്ക് ഈ ശ്ലോകം മാറ്റേണ്ട സ്ഥിതിയാണ് ശോഭാ സുരേന്ദ്രൻ്റെ കാര്യത്തിലുള്ളത്. മൂന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ ട്വൻറ്റി ഫോർ ന്യൂസിനെതിരായി നടത്തിയ ശോഭാ സുരേന്ദ്രൻ്റെ ഒരു കണ്ണീർ പത്രസമ്മേളനം ഉണ്ടായിരുന്നു. അതായത് ട്വൻറ്റി ഫോർ ന്യൂസിൽ ഉൾപ്പെടെയുള്ള മലയാളത്തിലെ ചാനലുകളിലൊക്കെ ഒരു വാർത്ത വന്നു. സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് പ്രചരണം ആരംഭിച്ചതിന് ശേഷം ആലപ്പുഴ ജില്ലയിലെ ബി ജെ പി നേതാക്കൾക്ക് ശോഭാ സുരേന്ദ്രൻ്റെ വരവിൽ അതൃപ്തിയുണ്ട്, ചില ആളുകൾ പ്രചരണത്തിന് നിൽക്കുന്നില്ല, മറ്റ് ചില സ്ഥലങ്ങൾ മാവേലിക്കര ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് ജില്ലാ ചുമതലയുള്ള ബി ജെ പി നേതാക്കൾ പോയി എന്നുള്ള വാർത്ത വന്നു. ഇതിനെതിരെ sobha surendran പരാതി ഉന്നയിച്ചു. ആ പരാതിയെക്കുറിച്ച് ജില്ലാ നേതൃത്വത്തിനെതിരെ ശോഭാ സുരേന്ദ്രൻ്റെ അതൃപ്തി എന്നുള്ള നിലയിലാണ് വാർത്ത വന്നത്. ഈ വാർത്ത വന്ന ഉടനെ sobha surendran വാർത്താ സമ്മേളനം വിളിച്ച് ഇതിൻ്റെ പിന്നിൽ ഗോകുലം ഗോപാലനാണ് എന്ന മട്ടിൽ ആരോപണങ്ങൾ ഉന്നയിച്ചു. വലിയ തോതിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചു. അദ്ദേഹത്തിന് ദൈവം കൊടുത്ത ശിക്ഷ എന്നൊക്കെ പറഞ്ഞ് വ്യക്തിപരമായ ദുരന്തത്തെയൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആരോപണങ്ങൾ ഉന്നയിച്ചു. മാത്രമല്ല, ഗോകുലം ഗോപാലൻ്റെ സാന്നിധ്യം എസ് എൻ ഡി പിയിലൊരു റിബൽ സാന്നിധ്യമാണ് അദ്ദേഹത്തിന് എപ്പോഴുള്ളത്. ആ സാന്നിധ്യം കൂടി നിലനിൽക്കുന്ന ആലപ്പുഴയിൽ വെള്ളാപ്പള്ളി നടേശനെതിരെ സംസാരിക്കാൻ എന്നോട് അദ്ദേഹം ആവശ്യപ്പെട്ടു. അത് ആവശ്യപ്പെട്ടില്ലെങ്കിൽ റെഡിയാക്കി തരും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വിചിത്രമായ ആരോപണങ്ങളാണ് sobha surendran ഉന്നയിച്ചത്. ആ ആരോപണങ്ങൾക്കെതിരെ ഇപ്പോൾ നമ്മുടെ ഗോകുലം ഗോപാലൻ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. അപ്പോൾ മൂന്നാമത്തെ കാര്യമായി കൊടുത്തു ഞാനവൻ എനിക്കിട്ട് മൂന്ന് എന്ന് ആ വായ കാര്യം തിരുത്തി ആ പഴഞ്ചൊല്ലിനെ വായിക്കാനാണ് ശോഭാ സുരേന്ദ്രൻ്റെ നീക്കം. ഇപ്പോൾ ഗോകുലം ഗോപാലൻ നൽകിയ പുതിയ വക്കീൽ നോട്ടീസിനെ കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വന്നിരിക്കുകയാണ്. ആരോപണങ്ങൾ നിഷേധിച്ച ഗോകുലം ഗോപാലൻ ശോഭയ്ക്കെതിരെ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നു. ശോഭയ്ക്കെതിരെ നൽകിയ മാനനഷ്ട കേസുമായി മുന്നോട്ട് പോവുകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ആലപ്പുഴയിലെ തെരഞ്ഞെടുപ്പിൽ ഞാൻ ഇടപെട്ടിട്ടില്ല, ശശിധരൻ കർത്തയെ അറിയില്ല എന്നും അറിയാത്ത ആൾക്ക് വേണ്ടി എങ്ങനെ ഇടപെടാൻ കഴിയും എന്നുമാണ് അദ്ദേഹം ചോദിക്കുന്നത്. ആ കരിമണൽ കർത്തയ്ക്ക് വേണ്ടിയാണ് ഇങ്ങനെ തന്നെ തോൽപ്പിക്കാൻ വേണ്ടി നീക്കം നടത്തുന്നത് എന്നൊക്കെയാണ് sobha surendran വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചിരുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ശോഭാ സുരേന്ദ്രനുമായി പ്രശ്നങ്ങളില്ല, എനിക്ക് പ്രശ്നങ്ങളുള്ള ആൾക്കാരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതായിരിക്കും. അവർക്ക് എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടട്ടെ. തൃശ്ശൂരിൽ ആളെ അയച്ച് വെള്ളാപ്പള്ളി നടേശനെ പുകഴ്ത്തി പറയരുത് എന്നും എതിരായി പറയണമെന്നും ഗോകുലം ഗോപാലൻ പറഞ്ഞെന്നാണ് sobha surendran ആരോപിച്ചത്. തനിക്കിക്കാര്യം ശോഭാ സുരേന്ദ്രനോട് നേരിട്ട് പറയാവുന്നതേ ഉള്ളൂ, വ്യക്തിപരമായ കാര്യങ്ങളുമായി തെരഞ്ഞെടുപ്പിനെ താൻ ബന്ധപ്പെടുത്താറില്ല എന്നും ഗോകുലം ഗോപാലൻ കൂട്ടിച്ചേർത്തു എന്നാണ് വാർത്ത. അതായത് തൃശ്ശൂരിൽ sobha surendran ഉണ്ടാകുമ്പോൾ അവിടെ വന്ന്, അവിടെയും രാമനിലയാണ് പ്രധാനപ്പെട്ട ചർച്ചാ സെൻറ്റർ, അവിടെ വന്നിട്ട് തന്നോട് ഒരാൾ പറഞ്ഞു, റൂമിൻ്റെ നമ്പർ ഞാൻ പറയാമെന്നൊക്കെ പറയും കേട്ടോ sobha surendran. അങ്ങനെ ഒരാൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, നിങ്ങൾ ആലപ്പുഴയിൽ പോയിട്ട് വെള്ളാപ്പള്ളി നടേശനെതിരെ പറയണം, അല്ലെങ്കിൽ നിങ്ങളാ തെരഞ്ഞെടുപ്പ് തോപ്പിക്കും എന്നോ മറ്റോ പറഞ്ഞതായിട്ടാണ് ശോഭാ സുരേന്ദ്രൻ്റെ വാദം. അതായത് വെള്ളാപ്പള്ളി നടേശനെതിരെ പറയണം എന്ന് വെള്ളാപ്പള്ളി നടേശൻ്റെ ശത്രു പറഞ്ഞു, എന്നിട്ടും ഞാൻ വെള്ളാപ്പള്ളി നടേശനെ പുകഴ്ത്തുകയാണ് എന്നൊരാൾ പറയുകയാണെങ്കിൽ എന്തായിരിക്കും ആത്യന്തികമായി ലക്ഷ്യം വയ്ക്കുന്നത്? വെള്ളാപ്പള്ളിയുടെ ഇഷ്ടമായിരിക്കും, അദ്ദേഹത്തിൻ്റെ പിന്തുണയായിരിക്കും എന്ന് നമുക്ക് സ്വാഭാവികമായി സംശയിക്കാം. ആ കാര്യമാണ് ഗോകുലം ഗോപാലൻ പറയുന്നത്. വെള്ളാപ്പള്ളി നടേശനുമായി വ്യക്തിപരമായി ഒരു വിദ്വേഷവും എനിക്കില്ല എന്ന് അദ്ദേഹം പറയുന്നു. പക്ഷേ ഒരു സമുദായത്തിൻ്റെ ലീഡറായിട്ട് നിന്ന് ഈ സമുദായത്തിന് കിട്ടേണ്ട സാമ്പത്തികമൊക്കെ സ്വന്തം താല്പര്യത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണ് അദ്ദേഹം. അത് ഞാൻ പതിനഞ്ച് ഇരുപത് കൊല്ലം മുമ്പ് എതിർത്തതാണ്. വെള്ളാപ്പള്ളി നടേശനെതിരെ വിരൽ ചൂണ്ടിയാൽ വിരൽ നഷ്ടപ്പെടുന്ന ഒരു കാലമുണ്ടായിരുന്നു. ആ കാലത്ത് എതിർത്ത ആളാണ് ഞാൻ. ആരായാലും അഭിപ്രായം തുറന്നു പറയാനുള്ള തൻ്റെ ഇടം എനിക്കുണ്ട്. ശോഭാ സുരേന്ദ്രൻ എന്ന വ്യക്തിക്ക് ഞാൻ സ്ഥാനം കൊടുക്കുന്നില്ല. അവർ കാൻഡിഡേറ്റാണ്. അതാണ് ഞാൻ എതിർക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. ഇന്ന് ഞാൻ കേസ് കൊടുത്തു. കാരണം പോകുന്നവരും വരുന്നവരും ഗോകുലം ഗോപാലനെ പറ്റി പറഞ്ഞാൽ വഴിക്കുള്ള ചെണ്ടയല്ല ഞാൻ. ജനങ്ങൾ അത് തെറ്റാണ് എന്ന് പറയുകയാണ്. അത് മനസ്സിലാക്കി മാപ്പ് പറയുന്നുണ്ടെങ്കിൽ പറയട്ടെ. അവിടെ ചെയ്തത് തെറ്റാണെന്ന് സമൂഹത്തോട് പറയണമെന്നും ഗോകുലം ഗോപാലൻ ശോഭാ സുരേന്ദ്രനോട് ആവശ്യപ്പെട്ടു. ഇതാണ് ഒടുവിലത്തെ സംഭവം. ചുരുക്കത്തിൽ ശോഭാ സുരേന്ദ്രന് ആലപ്പുഴ ജില്ലയിലെ മത്സരം, ആലപ്പുഴയിൽ ലോക്സഭാ മണ്ഡലത്തിൽ നടത്തിയ മത്സരം മൊത്തത്തിൽ ഇങ്ങനെ കൊടുത്തു ഞാനവൻ എനിക്കിട്ട് മൂന്ന് എന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. മൂന്ന് കൊട്ടാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. പാർട്ടിയുടെ ആഭ്യന്തര ശത്രുക്കളിൽ നിന്നൊരു കൊട്ട് കിട്ടി, epjayarajanil നിന്നൊരു കൊട്ട് കിട്ടി, ഇനി ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഗോകുലം ഗോപാലനിൽ നിന്നും കിട്ടി. k sudhakaranുമായി E P ജയരാജൻ്റെ പേര് പരസ്യമായി സംയുക്തമായി പ്രഖ്യാപിച്ച് പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ഇനി എന്ത് കൊട്ടാണ് കിട്ടുക എന്ന് നമുക്കറിയില്ല. എന്തായാലും കോൺഗ്രസിൽ നിന്ന് എന്തായാലും ബി ജെ പിയിലേക്ക് പോയതുകൊണ്ട് പോയി എന്ന് പോകാൻ ശ്രമിച്ചു എന്ന് ആരോപിച്ചതിൻ്റെ പേരിൽ മാനനഷ്ട കേസ് എന്തായാലും വരില്ല എന്നുറപ്പാണ്. സുധാകരൻ ഒരിക്കലും അത് കൊടുക്കില്ല. വേണ്ടി വന്നാൽ I will go with B J P എന്ന് അദ്ദേഹം പണ്ട് പറഞ്ഞ കാര്യം കൂടി വെച്ചുകൊണ്ട് സുധാകരൻ്റെ ഭാഗത്തുനിന്നോ രമേശ് ചെന്നിത്തലയുടെ ഭാഗത്തുനിന്നോ ഒന്നും അത്തരത്തിലുള്ള ചർച്ചകൾ നടത്തി എന്ന് മാത്രമല്ല പോകാൻ ഉദ്ദേശിച്ചു എന്ന് പറഞ്ഞാൽ പോലും വക്കീൽ നോട്ടീസ് വരാൻ സാധ്യതയില്ല എന്നാണ് നമ്മുടെ മുൻ അനുഭവം. ഈ സാഹചര്യത്തിൽ ഇ പി ജയരാജൻ്റെ വക്കീൽ നോട്ടീസും പ്രകാശ് ജാവദേക്കറുടെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റിക്കുള്ള പരാതിയും ഏറ്റവും അവസാനം ഗോകുലം ഗോപാലൻ്റെ വക്കീൽ നോട്ടീസും എങ്ങനെ അവസാനിക്കും എന്നാണ് ഇനി നമുക്കറിയാനുള്ളത്. അതുകൊണ്ട് ബി ജെ പിയുടെ രഹസ്യ ചർച്ചകൾ ഇനി പുറത്തു വരാതിരിക്കട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കാം. നന്ദി, നമസ്കാരം.